ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗണ്ട് ശരിയായിട്ടില്ല, എന്നാലും ആ, ഞാനൊരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് കാ ഇങ്ങനെ തന്നെ വീഡിയോ രൂപത്തിൽ ഇറങ്ങുമ്പോൾ ഇറങ്ങി എന്താ പറയാ, ഇങ്ങനെ വീഡിയോ രൂപത്തിൽ നമ്മുടെ ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം നമ്മൾ പണ്ടൊക്കെ ആ, എന്താ പറയാ, മതസൗഹാർദ്ദം എന്താണെന്നോ മതം എന്താണെന്നൊന്നും ഞങ്ങളെ ടീച്ചർമാരോ അല്ലെങ്കിൽ അച്ഛനമ്മമാരോ പഠിപ്പിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എടുത്തെടുത്ത് പറയണം, മതസൗഹാർദ്ദമാണ്, മതസൗഹാർദ്ദ വീഡിയോ ആണെന്ന് നമ്മൾ എടുത്തെടുത്ത് കാണിക്കണം. അപ്പോൾ ഒരു ഉസ്താദ് ആ, ഒരു പകർത്തിയ ഒരു വീഡിയോ, ഉസ്താദിന്റെ ഉസ്താദ് പകർത്തിയതല്ല, ഉസ്താദിന്റെ അനിയൻ പകർത്തിയ ഒരു വീഡിയോ ആണ്. അപ്പൊ ആ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുകയാണ് കേട്ടോ. അതായത് ആ, ആ ഉസ്താദിന്റെ അനിയൻ പകർത്തിയ വീഡിയോ ഇങ്ങനെയാണ്. ഒരു ഉസ്താദ് ബൈക്കിൽ പോവുകയാണ്. ആ ഉസ്താദിന്റെ ബാക്കിൽ ശബരിമലയ്ക്ക് മാലയിട്ട ഒരു അയ്യപ്പൻ, അയ്യപ്പ സ്വാമി, അങ്ങനെ ഞങ്ങൾ സ്വാമിമാരെന്ന് പറയും. അപ്പോൾ ഒരു സ്വാമി ബാക്കിലിരിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സൗഹൃദത്തെയാണ് അവിടെ വീഡിയോ രൂപത്തിൽ എടുത്തിട്ട് ആ വീഡിയോ ഇവിടെ കിടക്കട്ടെ, ഇന്നത്തെ ഈ കെട്ട കാലത്ത് ഈ വീഡിയോ ഇവിടെ കിടക്കുന്നതാണ് ആഹ് ഏറ്റവും നല്ലത് എന്നുള്ള ഒരു രീതിയിലാണ് ഒരു കുറിപ്പ് ഞാൻ കണ്ടത്. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ആഹ് നമ്മളൊക്കെ മതസൗഹാർദ്ദത്തോടെ പോണം പോണം എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് ആഹ് നീ ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ആഹ് എന്ന് പറഞ്ഞിട്ട് വാശിയും വൈരാഗ്യത്തോടു കൂടി പോകുന്ന ഒരു കൂട്ടം ആളുകൾ. പക്ഷെ മത മതസൗഹാർദ്ദത്തോടെ പോണം എന്ന് പറയുന്ന ഒരു കുറച്ച് പേരുണ്ട്. അവരുടെ ഇടയ്ക്കെങ്കിലും ഈ വീഡിയോ ചെന്നെത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.